ഞാൻ പറയുന്നത് കെ എസ് ഇ ബി ഈ തന്നിരിക്കുന്ന പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്കുകളും പെരുപ്പിച്ച് കാണിക്കുന്നതും കള്ളക്കണക്കുകളുമാണ്. നൂറ് ശതമാനം അത് തെളിയിക്കാൻ ഡൊമസ്റ്റിക് electricity consumer association എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കണക്ക് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആധികാരിക രേഖകളുമായി regulatory commission ആവശ്യപ്പെടുന്ന ഏത് സ്ഥലത്തും വരാൻ ഞങ്ങൾ തയ്യാറാണ്.
Sri Shajahan N K.
Sir, ഇതിനകത്ത് ഈ വിഷയത്തിലേക്ക് നമ്മൾ വന്നാൽ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ Capex സംവിധാനത്തിലേക്ക് ഇത് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായിട്ട് ഇപ്പോ കെ എസ് ഇ ബി പറഞ്ഞതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ Totex സംവിധാനത്തിൽ നിന്ന് മാറാനുള്ള കാരണം നമുക്ക് ഇതുവരെ മനസ്സിലായില്ല. അതായത് കെ എസ് ഇ ബി തന്നെ പറയുന്നു, ഇവിടുത്തെ യൂണിയൻകാരുടെയും യൂണിയൻ സംഘടനകളുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഈ Totex എന്ന സംവിധാനത്തിൽ നിന്ന് കാപെക്സിലേക്ക് മാറ്റാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നു. എന്നാൽ വൈദ്യുതി വകുപ്പ് മന്ത്രി പറയുന്നു, നിയമസഭയിൽ പറയുന്നു, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമാണ് അതിന് കാരണമെന്ന് പറയുന്നു. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതിഷേധമാണ് ഉണ്ടായെന്ന് എനിക്കറിയില്ല. കെ എസ് ഇ ബി പോലും പറയുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നോ ജനങ്ങളുടെ ഉപഭോക്താക്കളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നോ ഒരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരം കെ എസ് ഇ ബി തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, കെ എസ് ഇ ബി പറയുന്നു, കെ എസ് ഇ ബിയുടെ വിവരാവകാശ പ്രകാരമുള്ള നിർദ്ദേശത്തിന് അവർ തന്നെ പറയുന്നു, യൂണിയന്റെയും യൂണിയൻ നേതാക്കന്മാരുടെയും ഇടപെടൽ കൊണ്ടാണ് ഈ Totex കാപെക്സിലേക്ക് മാറിയത്. ഇതിന് ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ, എണ്ണായിരത്തി ഒരുന്നൂറ് കോടി രൂപയിലധികം ചെലവ് വരുന്നതാണ് ഇന്നിപ്പോ കെ എസ് ഇ ബിയുടെ പ്രസന്റേഷൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എവിടെ നിന്നാണ് ഈ പണം കണ്ടെത്താനാണ് കെ എസ് ഇ ബി ആഗ്രഹിക്കുന്നത്? വർഷാവർഷം ആയിരം കോടി രൂപയെക്കാളധികം കടം പോകുന്ന കെ എസ് ഇ ബിക്ക് ഈ പണം കണ്ടെത്താൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ ഗാർഹിക ഉപഭോക്താക്കൾ ആയതുകൊണ്ട് തന്നെ ഇത് മുഴുവൻ വന്നു വലിക്കാൻ പോകുന്നത് ഗാർഹിക ഉപഭോക്താക്കളുടെ തലയിലേക്കാണ് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. സാർ, ഞാൻ പരിചയപ്പെടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഡൊമസ്റ്റിക് electricity consumer അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അത് അത്തരം പറയാൻ വരും ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു, ക്ഷമിക്കണം. ഈ പണം കണ്ടെത്താൻ എണ്ണായിരത്തി ഒരുന്നൂറ് കോടി രൂപ കണ്ടെത്താൻ കെ എസ് ഇ ബി എന്ത് നിലപാടെടുക്കുന്നു, ഏത് രീതിയിൽ പറയാനാണ് പണം കണ്ടെത്താൻ പോകുന്നതെന്ന് ഇവിടെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഏതെങ്കിലും രേഖകൾ regulatory commission മുന്നിൽ തന്നിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. അതൊന്നും അറിയാൻ നമുക്ക് അതിയായ ആകാംക്ഷയുണ്ട്. അതിനൊപ്പം തന്നെ സാറേ, ഇപ്പോ എ സി ഡി ആയിട്ട് ഇവിടുത്തെ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം വലിയ ഭീമമായ തുക തന്നെ കെ എസ് ഇ ബിയുടെ കയ്യിലുണ്ട്. ഈ പണം എവിടെയാണെന്ന് കെ എസ് ഇ ബിക്ക് പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ആ പണം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്തരം പദ്ധതികൾ പെട്ടെന്ന് നടപ്പിലാക്കിയെടുക്കാൻ കഴിയുമായിരിക്കാം. അതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നു. മലപ്പുറത്തിന്റെ ഒരു അവസ്ഥ ചോദിച്ചപ്പോ സാറിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. ജനങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും സ്വാധീനമുള്ള, ജനങ്ങളുടെ സ്വാധീനമുള്ള ഒരു സംഘടനയാണ് Deca എന്ന് പറയുന്ന ഡൊമസ്റ്റിക് electricity consumer അസോസിയേഷൻ. ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ടോ ഇതിലെ ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതിൽ അംഗങ്ങളായ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടോ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. മലപ്പുറം ഭാഗത്ത് മലപ്പുറം ഭാഗത്ത് നമുക്ക് നിരന്തരം കിട്ടുന്ന കംപ്ലൈന്റുകൾ, നമുക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരുന്ന കംപ്ലൈന്റുകൾ അവളുടെ വോൾട്ടേജ് പ്രശ്നത്തിന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കെ എഫ് സിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയെ കുറിച്ച് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. അതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് ജനകീയമായ ഒരു നിലപാടുകൾ എടുക്കാൻ കെ എസ് ഇ ബിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. ജനങ്ങളുടെ അടുത്തേക്ക് എത്താനോ ജനങ്ങളുടെ കാര്യങ്ങൾ സംവദിക്കാനോ എന്താണ് നമ്മുടെ പ്രശ്നം ജനങ്ങളോട് പങ്കുവെക്കാനോ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ സപ്പോർട്ടുകൾ വേണമെന്ന് പറയാനോ കെ എസ് ഇ ബിക്ക് മലപ്പുറം ഭാഗത്തു നിന്നല്ല ഒരിടത്തും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. കെ എസ് ഇ ബിക്ക് ആവശ്യം ആകെയുള്ള ഒരു തെരഞ്ഞ ഒരു താല്പര്യം എന്ന് പറയുന്നത്, നേരത്തെ എനിക്ക് മുന്നിൽ സംസാരിച്ച ശ്രീ രാജമേനോൻ സംസാരിച്ചു കഴിഞ്ഞു, ഒരു കൃത്യതയായി പഠിക്കാതെ, അതായത് കേരളത്തിൽ എത്ര നഗരങ്ങളുണ്ടെന്ന് പോലും പഠിക്കാതെ ഒരു പ്രപ്പോസലുമായിട്ട് വന്ന കെ എസ് ഇ ബിയുടെ ഈ നിലപാടിനെ എത്ര ലാഘവത്തോടെ അവർ കണ്ടു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇവർക്ക് ആകെ താല്പര്യമുള്ളത് പണം മുടക്കിയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അവിടെ ഒരു ആയിരം കോടി മുടക്കി, ഞങ്ങളൊരു അഞ്ഞൂറ് കോടി മുടക്കി, ഞങ്ങൾ മുന്നൂറ് കോടി മുടക്കി.
അല്ല ഷാജഹാൻ ഷാജഹാൻ നമ്മൾ ഒത്തിരി പേര് ഇനി സംസാരിക്കുകയാണ്.
ഈ മുടക്കിയ പണങ്ങൾ
നമ്മൾ പ്രസക്തമായ കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങൾ കണ്ട തെറ്റിദ്ധാരണകൾ പോരായ്മകളൊക്കെ പറഞ്ഞോളൂ. ആ കൂട്ടത്തിൽ ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ ഈ ഡി ഇ സി എയുടെ മലപ്പുറത്തെ ഓഫീസ് ബെയറേഴ്സിന്റെ പേര്, mobile number, email I D ഒക്കെ അയച്ചു തരൂ കേട്ടോ.
okay ഓക്കെ തീർച്ചയായിട്ടും സാർ,
എല്ലാ ജില്ലയുടേതും പതുക്കെ തരണം. ഇപ്പോ ഇന്ന് മലപ്പുറത്തിന്റെ ഒന്ന് ആദ്യം തരണം കേട്ടോ.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. Okay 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 sir.
ശരി ശരി
അപ്പോ സാറേ ഞാൻ പറഞ്ഞു വന്നതിൽ കാര്യം ഇത്രയേ ഉള്ളൂ. ഈ Totex സംവിധാനത്തിൽ നിന്ന് കാപെക്സിലേക്ക് മാറുന്നതോടുകൂടി വലിയ ബാധ്യത ജനങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യം എന്തായാലും ഉറപ്പായി കഴിഞ്ഞു. ഈ ബാധ്യത ജനങ്ങൾക്ക് വരാൻ ഒരു കാരണവശാലും പറ്റില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സുതാര്യമായ രീതിയിൽ electricity ബോർഡ് നടപ്പിലാക്കണമെന്നും ആ അവരറിയിക്കുന്ന ഒരു മാന്യമായ റേറ്റിൽ കറണ്ട് കിട്ടണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അത് നടപ്പിലാക്കുന്ന രീതിയിലേക്ക് അല്ല കെ എസ് ഇ ബിയുടെ നിലപാടുകൾ എന്ന് ഇന്നത്തെ അവരുടെ പ്രസന്റേഷൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ശരി ശരി.
അത് ഒഴിവാക്കും സാറേ.
ഈ ഷാജഹാൻ ഷാജഹാൻ ഈ Totex Totex മോഡലാണോ Capex മോഡലാണോ നല്ലത് എന്ന് നമ്മൾ വേഗമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ
അതിന്റെ എക്സ്പേർട്സ്, ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുടെ ഒരു സെമിനാറൊക്കെ നിങ്ങൾ എല്ലാ ജില്ലകളിലും, ഏതായാലും ഒരു ഡൊമസ്റ്റിക് electricity കൺസ്യൂമേഴ്സിന്റെ അസോസിയേഷൻ ഉണ്ടല്ലോ, സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കെ എസ് ഇ ബിയുടെ പോലും അതിന്റെ വിദഗ്ധരെയും നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ electricity ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ, പിന്നെ പൊതുജനങ്ങളുടെ പ്രതിനിധികളൊക്കെ വിളിച്ച് നിങ്ങളൊരു സെമിനാർ ഒന്ന് സംഘടിപ്പിക്കുക.
ഉണ്ട്, തീർച്ചയായിട്ടും സാർ, ഞങ്ങളതിന്റെ പുറകിലാണ്.
ശരി.